Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഓൾറെഡി ജസ്റ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. സമയം 12:27 ആയിട്ടുണ്ട്. 45,400-ൻ്റെ കോൾ ഓപ്ഷനാണ് എടുത്തത്. ഈ ഒരു ട്രേഡ് എടുക്കാനുള്ള ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ പിന്നെ ട്രേഡിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് ബാങ്ക് നിഫ്റ്റി ഓൾറെഡി 1 മിനിറ്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത മുതൽ കണ്ടിന്യൂസ് അപ്സൈഡാണ്. ഇപ്പോൾ 5 മിനിറ്റ്സിൽ ഒരു മീൻസ് ഒരു ലോവർ ലെവലിലുള്ള LIQUIDITY കളക്ട് ചെയ്തതിനു ശേഷം മാർക്കറ്റ് കുറച്ച് മുകളിൽ പോയിട്ട് വീണ്ടും ഒരു ഡൗൺ സൈഡിലുള്ള LIQUIDITY, ഈ ഒരു ഏരിയയിലുള്ള LIQUIDITY ഒരു പ്രോപ്പർ 1 മിനിറ്റ് സെറ്റപ്പ് അല്ലെങ്കിലും കൂടെ മാർക്കറ്റ് അപ് ട്രെൻഡിലായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഡൗൺ സൈഡിൽ LIQUIDITY എടുത്തപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈനെ വീണ്ടും ബ്രേക്ക് ചെയ്യും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് വന്നു. അതിൻ്റെ SL താഴെയായിരിക്കും. ആ ഒരു SL അടിച്ചതിപ്പിച്ചതിന് ശേഷം മാർക്കറ്റ് ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻ്റെ ടാർഗറ്റ് ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. ഓൾമോസ്റ്റ് ഒരു നിയർലി 100 പോയിന്റ്സ് അബോവ് ടാർഗറ്റ് ആയിരിക്കും. SL 20 points ഉണ്ട്, അതിൽ ചേഞ്ചസ് ഇല്ല. 45,400 call option. Simple entry logic അത്രേ ഉള്ളൂ. മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡ് പോയപ്പോൾ തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ഡൗൺ സൈഡ് LIQUIDITY എടുക്കുമ്പോൾ ചെയ്യാനാണ്. പക്ഷേ മാർക്കറ്റ് ഒരുപാട് അപ്സൈഡ് പോയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ട്രേഡ് പ്ലാൻ ചെയ്യേണ്ട, ചെറിയൊരു LIQUIDITY എടുക്കുമ്പോഴേക്കും അപ്സൈഡ് പ്ലാൻ ചെയ്യേണ്ടെന്ന് കരുതിയിട്ട് മാർക്കറ്റ് ഒരു നല്ലൊരു ലോവർ ലെവലിൽ ഒരു LIQUIDITY എടുത്തപ്പോൾ വീണ്ടും കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയപ്പോൾ അവരുടെ SL ഏരിയയിൽ നിന്ന് ഒരു ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്, ഒരു അപ്സൈഡ് എൻട്രി എടുത്ത മുതൽ മാർക്കറ്റ് അപ്സൈഡ് തന്നെയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യണത് എന്താ വെച്ചാൽ മാക്സിമം നമ്മുടെ ടാർഗറ്റ് ഇന്നത്തെ ഡേ ഹൈ എത്തുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യും. അതേപോലെ 20 പോയിന്റ്സ് SL 1200 രൂപയാണ് ഈ ഒരു ഇന്നത്തെ ദിവസത്തെ ഈ ഒരു ട്രേഡിലെ ലോസ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ടാർഗറ്റ് കിട്ടുകയാണ് 6000 എബോവ് വരികയാണെങ്കിൽ ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. രണ്ടിലും നമുക്ക് എന്താണ് ഒരു ഉറപ്പ് നമുക്കില്ല. നമ്മുടെ ടാർഗറ്റാണോ ഹിറ്റാവുക. ട്രേഡിങ്ങിൽ ഞാൻ പറഞ്ഞു സൈക്കോളജിക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ നല്ലൊരു എൻട്രി നമ്മൾ എടുക്കുക എന്ന് മാത്രമേ നമ്മുടെ കയ്യിലുള്ള കാര്യമുള്ളൂ, ബാക്കി നമ്മുടെ കയ്യിലല്ല. ഞാൻ എൻ്റെ SL set ചെയ്തു, ടാർഗറ്റിന് വെയിറ്റ് ചെയ്യുക. ഇതേ നമുക്ക് ഇനി ചെയ്യാനുള്ളൂ. Bank Nifty overall up trend തന്നെയാണ്. അപ് ട്രെൻഡ് 1 മിനിറ്റിൽ. ഇനി 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റി നമുക്ക് എന്താണ് ഒരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയ ആണ് കുറച്ച് മുകളിൽ. കാരണം 15 മിനിറ്റ്സിന് മുകളിൽ പോയിട്ട് ലാസ്റ്റ് പുൾ ബാക്ക് കട്ട് ചെയ്ത് നോക്കുമ്പോൾ മുകളിലുള്ള ലിക്വിഡിറ്റിയും താഴേക്ക് എടുക്കാൻ പ്ലാൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ആ ട്രേഡ് ജസ്റ്റ് മിസ്സായി, അത് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നല്ലൊരു മാർക്കറ്റായിട്ട് റിവേഴ്സൽ വന്നപ്പോൾ ഇനി അത്യാവശ്യം മുകളിലേക്ക് തന്നെ വീണ്ടും പോകുമെന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് മുകളിലേക്കുള്ള എൻട്രി പ്ലാൻ ചെയ്തത്. ഡൗൺ സൈഡ് എൻട്രി ആണെങ്കിൽ ഒരു കുറച്ച് മുകളിൽ നിന്ന് നമുക്ക് ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്തത്. പക്ഷേ ആ ഒരു എൻട്രി മിസ്സായതുകൊണ്ടാണ് ഇത് പ്ലാൻ ചെയ്തത്. ഏതായാലും എനിവേ ഞാൻ ഫാസ്റ്റ് ഫോർവേഡായിട്ട് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൽ നമുക്ക് SL ആണോ ടാർഗറ്റ് ആണോ ഹിറ്റ് ആവുന്നതെന്ന്. ഓക്കെ.
നമ്മളെ SL hit ആയിട്ടുണ്ട്. SL 1:07-നാണ് ഹിറ്റ്. നമ്മൾ ട്രേഡ് എടുത്തത് 12:37-നാണ്. 20 പോയിന്റ് നമ്മുടെ SL hit ആയി. നമുക്ക് ഈ ട്രേഡിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും ഓൾമോസ്റ്റ് 4000 റുപ്പീസ് വരെ പ്രോഫിറ്റ് കാണിച്ചാണ്. അതായത് 70 പോയിന്റ്സ് നമുക്ക് എന്താണ് ടാർജറ്റ് വരെ വന്നതാണ്. പക്ഷേ നമ്മുടെ റൂൾ എന്തായിരുന്നു, നമുക്ക് അറ്റ്ലീസ്റ്റ് ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ട്രേഡിൽ എന്താണ് 20 പോയിന്റ്സ് SL കൊടുക്കുക. നമ്മുടെ റൂൾ പ്രകാരം നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്തു, എൻട്രി SL hit ചെയ്തു. 70 പോയിന്റ്സ് പോയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാനും പോയിട്ടില്ല. ആളുകൾ അധികം വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് 70 പോയിന്റ് പോയപ്പോൾ നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്തുകൂടായിരുന്നു. നമുക്കറിയില്ലല്ലോ, നമുക്ക് ഇത്ര പോയിന്റ് വരെ പോകാൻ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു റൂള് വെച്ചിട്ട് അവിടെ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഫോളോ ചെയ്തില്ലേ നമുക്ക് ഒരിക്കലും പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ കഴിയില്ല. ഓക്കെ, എനിവേ ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഈ ഒരു ഫസ്റ്റ് ട്രേഡിൽ നമുക്ക് SL book ചെയ്യേണ്ടി വന്നു. മാർക്കറ്റ് വീണ്ടും മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. എനിവേ വെയിറ്റ് ചെയ്തിട്ട് ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഇപ്പോൾ 4 മണി കഴിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഞാൻ പിന്നെയും 2 ട്രേഡ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഏരിയ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. ആ ഒരു ട്രേഡ് ഞാൻ കാണിച്ചത് അത് റെക്കോർഡ് ചെയ്തിട്ടായിരുന്നു. ടോട്ടൽ 3 ട്രേഡ്സ് ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡും കൂടെ എടുത്തു, അതുപോലെ നിഫ്റ്റിയിലും. ഈ ട്രേഡിൻ്റെ ലോജിക്കും കൂടെ ഞാൻ പറഞ്ഞുതരാം. ടോട്ടൽ ഇന്ന് 3 ട്രേഡിനും SL hit ആയതാണ്. 3 ട്രേഡും SL hit ആയത്. അതുപോലെ നമ്മുടെ കറക്റ്റ് നമ്മുടെ പിന്നെ നമ്മൾ എക്സലിൽ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ലെഡ്ജർ കാര്യങ്ങൾ, നമ്മുടെ എത്രയാണ് എൻട്രി എടുത്തത്, എന്തുകൊണ്ടാണ് എൻട്രി എടുത്തത്, അതുപോലെ നമ്മുടെ എൻട്രി സെറ്റപ്പിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ SL means ഇതിലെടുത്തിട്ടുണ്ട്. കറക്റ്റ് 3 SL ആണ് ഇന്നത്തെ ദിവസം. ഇന്ന് നമുക്ക് എന്താണ് ലാസ്റ്റ് 3 ട്രേഡ്സ് SL hit ചെയ്തെന്ന് അവിടെ കളറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടോട്ടൽ എത്ര ട്രേഡാണുള്ളത്, ബാലൻസ് എത്ര ട്രേഡാണുള്ളത്, ഇതിൽ നിന്ന് ഓൾറെഡി ഇനി 4 ട്രേഡ് ടാർജറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഓവറോൾ പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപാട് ട്രേഡ്സ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമ്മളങ്ങനെ ഒരു 3 ട്രേഡ് മിസ്സായി അല്ലെങ്കിൽ കണ്ടിന്യൂസ് അങ്ങനെ ചിലപ്പോൾ 5-8 ട്രേഡ് കണ്ടിന്യൂസ് SL hit ആവാം. നമ്മൾ അപ്പോൾ കറക്റ്റ് പ്രോസസ്സ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇമോഷൻസ് ഹാൻഡിൽ ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗ്ഗം. ഒരു എന്താണ് പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനുള്ള ഒരു ഈസിയസ്റ്റ് മാർഗ്ഗം. എല്ലാവർക്കും ടഫസ്റ്റ് ഏരിയയാണത്. കുറച്ച് SL വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുക, അത് സ്ട്രാറ്റജി മാറ്റണോ അല്ലെങ്കിൽ എൻട്രിയിൽ പ്രശ്നമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എങ്ങനെ നമ്മൾ കറക്റ്റ് ജേണൽ പ്രിപ്പയർ ചെയ്യലും ഇതൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ഉണ്ടാവും നല്ലൊരു സ്ട്രാറ്റജി ആണെങ്കിൽ. ഇപ്പോൾ എൻട്രി കറക്റ്റ് റീസൺസിൽ തന്നെ എൻട്രി വെറുതെ ഒന്നും എൻട്രി എടുത്തില്ല. ഓൾറെഡി 2 SL തന്നാൽ സ്റ്റോപ്പ് ചെയ്യാനായിരുന്നു പ്ലാന്. പക്ഷേ മൂന്നാമത്തെ എനിക്ക് അത്യാവശ്യം ഒരു പ്രോബബിലിറ്റി തോന്നിയൊരു എൻട്രി, അതുകൊണ്ട് മാത്രമാണ് മൂന്നാമത്തെ ട്രേഡ് എടുത്തത്. അല്ലെങ്കിൽ ആ ഒരു ട്രേഡ് ചെയ്യില്ലായിരുന്നു, കൺസിഡർ ചെയ്യില്ലായിരുന്നു. അതിൻ്റെ റീസണൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിഫ്റ്റിയിൽ എടുക്കാൻ കാരണം നിഫ്റ്റിയിൽ നമ്മൾ 15 മിനിറ്റ്സിൻ്റെ ഒരു IDX ലെവലാണ്, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് LIQUIDITY ഉള്ള ഒരു ലെവലായിരുന്നു 21,680. മാർക്കറ്റ് അതിൻ്റെ മുകളിലേക്ക് പോയപ്പോൾ ലാസ്റ്റത്തെ പുൾ ബാക്കിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തപ്പോൾ ഞാനൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തു. അതിനുശേഷം ഈ ഒരു LIQUIDITY എടുക്കാനായി ട്രേഡ് പ്ലാൻ ചെയ്തു. പക്ഷേ അതിനുശേഷം വീണ്ടും മാർക്കറ്റ് എന്താണ് ഒരു ചെറിയൊരു പുൾ ബാക്ക് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എന്താണ് ഡൗൺ സൈഡ് പോയിരുന്നു. എൻ്റെ എൻട്രി ടൈം നിങ്ങൾക്ക് ഇവിടെ കാണാം. എൻട്രി ടൈം 1:41-നായിരുന്നു. 1:41-ന് എൻട്രി ഞാൻ എടുത്തത്. ഈ ഒരു ക്യാൻഡിലാണ് എൻട്രി എടുത്തത് 1:41-ന്. മാർക്കറ്റ് ഡൗൺ സൈഡ് ഈ ഒരു IDX എടുക്കുന്ന സമയത്ത് ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തു. ഒരു 21,650, ഒരു 30 പോയിൻറ്റ് റേഞ്ചിലൊക്കെ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. 25-30 പോയിൻറ്റ് റേഞ്ച്. പക്ഷേ SL hit ചെയ്തു. ആ ഒരു SL hit ചെയ്തു. കാരണം മാർക്കറ്റ് ഈ ഒരു ട്രേഡ് എടുത്തപ്പോൾ ഇതിന് ശേഷം കണ്ടൊരു കാര്യമാണ്, സാധാരണ ഞാൻ റിലയൻസോ HDFC ബാങ്കോ അങ്ങനെ ഒന്നും നോക്കാറില്ല. അപ്പോൾ ഇന്ന് റിലയൻസിൻ്റെ എത്ര വലിയൊരു ക്യാൻഡിൽ കണ്ടപ്പോൾ വൺ ഡേ ടൈം ഫ്രെയിമിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം റിലയൻസ് ഹെവി ക്യാൻഡിൽസാണ് വന്നത്. ഇത്ര വലിയൊരു ക്യാൻഡിൽസ് റിലയൻസിന് സാധാരണ നമുക്ക് കാണാറില്ല. ഇത്രയൊരു മൂവ്മെൻറ്റ് റിലയൻസ് കിട്ടാറില്ല. അപ്പോൾ ഓൾറെഡി ഇത്രയും മൂവ്മെൻറ്റ് ആയി നിൽക്കുന്ന സാധനമാണ് നിഫ്റ്റി ഞാൻ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തത്. നമ്മൾ കറക്റ്റ് എൻട്രി തന്നെയായിരുന്നു. നമ്മുടെ സിസ്റ്റം പ്രകാരം ഒരു 50 മിനിറ്റ്സ് IDX എടുത്തപ്പോൾ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. First trade trend continuation entry എടുത്തു ബാങ്ക് നിഫ്റ്റി, അത് SL ഹിറ്റായി. സെക്കൻഡ് ട്രേഡ് ഇതേപോലെ ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തപ്പോഴാണ് മാർക്കറ്റ് വീണ്ടും അപ് സൈഡ്, അതായത് റിലയൻസ് നല്ല ബുള്ളിഷായിരുന്നു. റിലയൻസ് ഓരോ LIQUIDITY എടുത്ത് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻ മൂന്നാമത്തെ ട്രേഡ് എടുത്തു. മൂന്നാമത്തെ ട്രേഡ് മാക്സിമം ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ മൂന്നാമത്തെ ട്രേഡ് എടുക്കാൻ അത്യാവശ്യം നല്ല ലോജിക്കും റീസണും തന്നെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്തു ബാങ്ക് നിഫ്റ്റി ഇനിയും മുകളിലേക്ക് പോകും. കാരണം റിലയൻസ് നല്ല ബുള്ളിഷ് കണ്ട് ആ ട്രേഡ് ലോസ് ആയതിനു ശേഷം റിലയൻസ് ബുള്ളിഷ് കണ്ടതിന് ശേഷം തന്നെ ഞാൻ എപ്പോഴെങ്കിലും ഒരു ലോ LIQUIDITY എടുക്കുമ്പോൾ അപ്സൈഡ് പ്ലാൻ ചെയ്യും. കാരണം ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തു കുറച്ച് നേരമായിട്ട് മാർക്കറ്റ് 2 3 1 2 3 പ്രാവശ്യം ടച്ച് ചെയ്ത് നാലാമത്തെ ഒരുപാട് അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ അതുപോലെ 45,500-ൻ്റെ റേഞ്ചിലാണ് സ്പെൻഡ് ചെയ്തത്. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത് മാർക്കറ്റ് ഈ ഒരു LIQUIDITY എടുത്തിട്ട് മുകളിലേക്ക് പോകുന്നതാണ്. എൻട്രി ടൈം നിങ്ങൾക്ക് ഇവിടെ കാണാം. 2:12-ൻ്റെ റേഞ്ചിലാണ് എൻട്രി എടുത്തത്. 2:12 ഈ ഒരു ക്യാൻഡിലാണ് ഞാൻ എൻട്രി എടുത്തത്. ഞാൻ എക്സ്പെക്ട് ചെയ്തത് മാർക്കറ്റ് ഈ ഒരു LIQUIDITY എടുത്തിട്ട് മുകളിലേക്ക് പോയി എല്ലാവരുടെയും ട്രെൻഡ് ലൈന് ഇന്ന് താഴേക്ക് വരുമെന്നുള്ള ട്രേഡ് എടുത്ത ആളുകളെ SL hit ചെയ്യും എന്നുള്ള എക്സ്പെക്ടേഷനിലായിരുന്നു. കൂടാതെ ബാങ്ക് നിഫ്റ്റി റിലയൻസിനും നല്ല ബുള്ളിഷായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനിലായിരുന്നു മൂന്നാമത്തെ അത്യാവശ്യം ഒരു പ്രോബബിലിറ്റി ഉണ്ടെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ രണ്ട് ട്രേഡ് SL ഹിറ്റായാലും അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാൻ കരുതിയാണ്. പിന്നെ ഒരു 2, 2:30 ആവുന്നതിന് മുമ്പ് ഒരു ഓപ്പർച്യൂണിറ്റി പോലെ കണ്ടപ്പം ഒരു ട്രേഡ് പ്ലാൻ ചെയ്തെന്നുള്ളൂ. ആ ഒരു ട്രേഡും SL correct നിങ്ങൾക്ക് ഇവിടെ കാണാം. എൻട്രി എടുത്തത് 387-നാണ്. 2:12-ന് 2 മിനിറ്റ് കൊണ്ട് തന്നെ SL ഹിറ്റായി. 366-ന് SL ഹിറ്റായി. മാർക്കറ്റ് നല്ലൊരു ഫാളാണ് പിന്നീട് വന്നത്. പക്ഷേ പിന്നീട് മാർക്കറ്റ് നല്ല അപ്സൈഡ് പോയി. പക്ഷേ നമ്മുടെ SL ഒക്കെ ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് അപ്സൈഡ് പോയത്. ഇന്നത്തെ 3 ട്രേഡ്സ് ഇത്രേ ഉള്ളൂ. മാർക്കറ്റ് എന്താണ് ഇന്നത്തെ നമ്മുടെ 3 എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്ക് എന്താണ് നമ്മുടെ എൻട്രി SL ഹിറ്റായി. നമുക്ക് ഒന്നെങ്കിലും ഒരു എൻട്രി ടാർഗറ്റ് അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് ഒരു ലെസൺ എന്നുള്ള ഞാൻ ആ ഒരു രീതിയിലാണ് ചിന്തിക്കുക. ഇന്നത്തെ എന്താണ് ട്രേഡിൻ്റെ പ്രോബ്ലംസ് എന്തായിരുന്നു, കറക്റ്റ് എൻട്രി തന്നെയായിരുന്നു എടുത്തത്. ആ ഫസ്റ്റത്തെ രണ്ട് എൻട്രി ഒക്കെ ഞാൻ ഓക്കെ ആണ്, കറക്റ്റ് എൻട്രി സെറ്റപ്പ് വന്നപ്പോഴാണ് എടുത്തത്. ഫസ്റ്റത്തെ എൻട്രി എടുത്തത് 1 മിനിറ്റിൻ്റെ ഒരു എന്താണ് മാർക്കറ്റ് 1 മിനിറ്റ് മാർക്കിംഗ് അനുസരിച്ചുള്ള ട്രെൻഡ് കണ്ടിന്യൂഷൻ എൻട്രി ആയിരുന്നു. രണ്ടാമത്തെ ഞാൻ 15 മിനിറ്റ്സിൽ IDX എടുത്തുകൊണ്ട് തന്നെ ലാസ്റ്റ് 1 മിനിറ്റിൻ്റെ പുൾ ബാക്ക് കട്ട് ചെയ്തപ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ട് കൺസിഡർ ചെയ്ത എൻട്രി. മൂന്നാമത്തെ എൻട്രി നല്ലൊരു പ്രോബബിലിറ്റിയുള്ള എൻട്രിയാണ്, ഒരു ട്രെൻഡ് ലൈനിൻ്റെ ഫേക്ക് ഔട്ടൊക്കെ ചേരുന്ന കരുതിയ എൻട്രിയാണ്. ആ ഒരു ട്രേഡ് എടുക്കാനുള്ള റീസൺ റിലയൻസ് ഭയങ്കര ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ ഇന്നത്തെ 3 ഡിസിഷൻസ് നമുക്ക് റോങ് ആയി. ഇനി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നാളെയും മറ്റന്നാളൊക്കെ മാർക്കറ്റ് ഉണ്ട്, നമുക്ക് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കാം. ട്രേഡ് SL ആയി എന്ന് വിചാരിച്ച് കുഴപ്പമില്ല, മാർക്കറ്റ് ഇനിയുണ്ട്. നമ്മുടെ എൻട്രി സെറ്റപ്പുകൾ സെയിം, നമ്മൾ എപ്പോഴും എവിടെയാണോ LIQUIDITY എടുക്കുന്നത് ആ ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്യും. ഇന്ന് ഒരുപാട് ഇന്ന് ട്രെൻഡ് കണ്ടിന്യൂഷൻ എൻട്രി ഒക്കെ എടുക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലൊക്കെ സ്റ്റാർട്ടിങ് മുതൽ എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടല്ലേ. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത മുതൽ ഓരോ IDX എടുക്കുന്ന സമയത്ത് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നതിന് ശേഷം പിന്നീട് ഒരു IDX എടുത്ത ഏരിയ, ഈ ഒരു IDX എടുത്ത സമയത്ത് ഒരു ഇന്റേണൽ IDX എടുത്ത സമയത്ത് അവിടെ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു IDX എടുത്ത ഒരു അത്യാവശ്യം ഇവിടുന്ന് വീണ്ടും മൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മൂവ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് മീൻസ് 50 മിനിറ്റ്സ് കൺസിഡർ ചെയ്തില്ല. 1 മിനിറ്റിലാണെങ്കിൽ ഇന്ന് താഴെ നിന്ന് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിലൊക്കെ ടാർഗറ്റ്. പക്ഷേ ആ ഏരിയയിൽ നിന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തില്ല. ഞാൻ എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്നത് മാർക്കറ്റ് എന്താണ് നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ, നിഫ്റ്റിയിൽ എസ്പെഷ്യലി ഒരു ഡൗൺ ട്രെൻഡാണ് 50 മിനിറ്റ്സിൽ. ആ ഒരു ലോവർ ഹൈ ഏരിയ ആയിരുന്നു ഇവിടെ. ആ ഒരു ഏരിയയിൽ നിന്ന് റിവേഴ്സൽ വരുമെന്നുള്ള എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ ആളുകളുടെയും SL hit ചെയ്തു. ഈ ഒരു ഹൈ, ഈ ലാസ്റ്റ് പുൾ ബാക്കിൽ നിന്ന് വരെ മാർക്കറ്റ് പിന്നെ അവരുടെ SL hit ചെയ്തത്. അത്രയും ബെയറിഷ്, ഹെവി ബെയറിഷായ മാർക്കറ്റ് തിരിച്ച് കയറി SL hit ചെയ്തത്. അതായത് ഒരു നോൺ ഡയറക്ഷണൽ ട്രേഡൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര ടഫസ്റ്റ് മാർക്കറ്റാണ് അല്ലേ. നമുക്ക് ഡയറക്ഷണൽ ട്രേഡ് ആകുമ്പോൾ നമുക്കറിയാം മാക്സിമം നമ്മുടെ ഒരു ദിവസത്തെ ലോസ് എത്രയാണ്, ഒരു ദിവസത്തെ ടാർഗറ്റ് എത്രയാണെന്നൊക്കെ നമുക്കറിയാം. നമുക്ക് കൺട്രോൾഡ് ആണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ട്രെൻഡ് ലൈൻ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു, അത് ബ്രേക്ക് ഔട്ട് ചെയ്ത ആളുകളെ SL അടിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഷോർട്ട് ചെയ്ത ആളുകളെ SL അടിച്ചിട്ടുണ്ടോ. നമ്മളെ എൻട്രി SL അടിച്ചിട്ടുണ്ടാവും, അവരെ ഷോർട്ട് ചെയ്ത ആളുകളുടെ LIQUIDITY ഭയങ്കര വയലൻറ്റ് മൂവ് ആയിരുന്നു ലാസ്റ്റ് ടൈമിൽ ബാങ്ക് നിഫ്റ്റിയിൽ. ഒരു എന്താണ് ഒരു ഇച്ചിരി ടഫ് തന്നെയായിരുന്നു മാർക്കറ്റ് ഈ ഒരു ട്രേഡ് ചെയ്യാൻ. മീൻസ് മാർക്കറ്റ് അത് താഴേക്ക് വന്ന് അതേ സ്പീഡിൽ തന്നെ മുകളിലേക്ക് പോയതുണ്ടോ. കുറേ ആൾ ബ്രേക്ക് ഔട്ടിൽ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും, ഈ ഒരു ലോനിങ് കട്ട് ചെയ്ത് താഴേക്ക് വന്നല്ലോ, അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ടൈം കൊടുക്കാതെ SL അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ anyway thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. Thank you, bye.